ഇന്ന് നമ്മുടെ കൊച്ചിയിൽ ഒരു മഹാസംഭവം നടക്കുവാണ്. അതായത് ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കൊച്ചിയിലെ ഏറ്റവും വലിയ Maruthi Suzuki അരീന ഷോറൂമിന്റെ ഫ്രണ്ടിലാണ്. George Maijo എന്നാണ് ഈ ഒരു ഷോറൂമിന്റെ പേര്. ഈ ഒരു ഷോറൂമിൽ ഇന്ന് ചിങ്ങം ഒന്നിന് എഴുപത്തഞ്ചോളം പുതിയ മാരുതി കാറുകൾ ഡെലിവറി ചെയ്യുവാണ്. ഒരേ സമയം അറ്റ് എ ടൈം എഴുപത്തഞ്ചോളം കാറുകൾ, ഈ കിടക്കുന്ന കാറുകൾ ഇന്ന് കസ്റ്റമേഴ്സിന്, ഹാപ്പി കസ്റ്റമേഴ്സിന് ഡെലിവറി ചെയ്യുവാണ്. അപ്പോൾ ഇത്രയധികം കാറുകൾ ഒരേ സമയം ആളുകൾ ഈ ഒരു ഷോറൂമിൽ നിന്ന് വാങ്ങിക്കണമെങ്കിൽ എന്തെങ്കിലും സ്പെഷ്യാലിറ്റി ഈ ഒരു ഷോറൂമിന് ഉണ്ടാവില്ലേ? അപ്പോൾ ആ ഒരു സ്പെഷ്യാലിറ്റിയാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാനിന്ന് എത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ചിങ്ങത്തിന് അല്ലെങ്കിൽ ഓണത്തിന് നിങ്ങൾ മാരുതി കാറുകൾ വാങ്ങാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൊച്ചി കണ്ണാടിക്കാടുള്ള George Maijo മോട്ടോഴ്സിൽ നിന്ന് മാത്രം നിങ്ങൾ വാങ്ങിക്കുക. നോക്കി, ഈ കാണുന്ന കാറുകളെല്ലാം ഡെലിവറി പോകാനുള്ളതാണ്. ഡിസയർ ഉണ്ട്, സ്വിഫ്റ്റ് ഉണ്ട്, ബ്രസയുണ്ട്. അപ്പം നേരെ നമുക്ക് ഷോറൂമിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് പോകാം കേട്ടോ. ഇതേ കസ്റ്റമേഴ്സ് എല്ലാം ഇന്ന് ഡെലിവറി എടുക്കാനുള്ള കസ്റ്റമേഴ്സ് എല്ലാവരും തന്നെ അവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. നമ്മുടെ ഈ ഒരു George Maijo മാരുതി അരീന ഷോറൂമിൽ നിന്ന് നമ്മൾ കാറുകൾ വാങ്ങിക്കുമ്പോൾ, മാരുതി കാറുകൾ വാങ്ങിക്കുമ്പോൾ എന്തൊക്കെ സ്പെഷ്യൽ ഓഫേഴ്സ് ഉണ്ടെന്ന് നമുക്ക് ദിലൂപ് സാറിനോട് തന്നെ ചോദിക്കാം കേട്ടോ. സാറേ ഹായ്.
ഹായ്.
സാറേ, അപ്പോൾ ഇന്നിപ്പോൾ ചിങ്ങം ഒന്നാണ്, ഒരുപാട് ഓഫറുകൾ നിങ്ങൾ കൊടുക്കുന്നുണ്ടല്ലേ?
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അതെല്ലാം നമ്മുടെ ഓഡിയൻസിനോട് ജസ്റ്റ് ഒന്ന് പറയാമോ? ആ
നമുക്കിപ്പോൾ ചിങ്ങം ഒന്നിൻ്റെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും, ഓണത്തിന് നമ്മളെല്ലാ മലയാളീസും ഏറ്റവും കൂടുതൽ വണ്ടി വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന കാലമാണ്.
അതെ.
അപ്പോൾ മാരുതിയുടെ തന്നെ എല്ലാ മോഡൽസിനും സ്പെഷ്യലായിട്ട് നമുക്ക് സമ്മാനങ്ങളുണ്ട്.
ഓ
ഇപ്പോൾ ജോർജ് മൈജോയുടെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ സ്പെഷ്യലായിട്ട് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സെലക്ട് ചെയ്യുന്ന ഒരു കപ്പിളിന് തായ്ലൻഡിലേക്കുള്ളൊരു ട്രിപ്പ് നമ്മുടെ ഭാഗത്തുനിന്ന് കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ മാരുതി വാഹനം എടുക്കുന്ന എല്ലാ കസ്റ്റമറിനും ഒരു ഗ്രാം ഗോൾഡ് കോയിൻ, എട്ട് ഗ്രാം ഗോൾഡ് കോയിൻ, അതുകൂടാതെ ഫ്രീ ആക്സറീസ് ഗിഫ്റ്റ്, ഇതിലേതെങ്കിലും ഒന്ന് കൺഫേം ആയിട്ട് സ്ക്രാച്ച് കാർഡിലൂടെ ലഭിക്കുന്നതാണ്.
ഫ്രണ്ട്സ്, ഇത്രയും വലിയ ഓഫറൊന്നും വേറെ ആരും കൊടുക്കുന്നില്ല. അപ്പോൾ ഈ കിടക്കുന്ന കാറുകളൊക്കെയാണ് നമുക്ക് ഈ ഒരു അരീന ഷോറൂമുകളിൽ വരുന്ന കാറുകൾ. ഇന്ത്യക്കാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ സ്റ്റാർട്ടിംഗ് വേർഷൻ ആയിട്ടുള്ള ഓൾട്ടോന്റെ കെ ടെൻ മോഡലുണ്ട് കേട്ടോ. അതായത് ഇന്ത്യയിലെ ഏറ്റവും അധികം വിറ്റഴിക്കപ്പെടുന്ന വാഹനങ്ങളിൽ ഒന്നാണ് ഓൾട്ടോ കെ ടെൻ. ഇതിന് നമുക്ക് ഓഫേഴ്സ് അവൈലബിൾ അല്ലേ?
എല്ലാ വാഹനങ്ങൾക്കും നമുക്ക് ഓഫേഴ്സ് അവൈലബിൾ ആണ്.
ഓക്കെ, അടിപൊളി. സെക്കൻഡ് മോഡൽ എന്ന് പറയുന്നുണ്ടെങ്കിൽ സെൻസേഷണൽ ആയിട്ടുള്ള വണ്ടിയാണ് Wagon R. ഇത് ഇന്ത്യയിൽ നിരത്തുകളിൽ വാണുകൊണ്ടിരിക്കുന്ന ഒരു വണ്ടിയാണ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ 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 ഇത് ഇസറെക്സയാണ് വരുന്നത്.
ഇതും നമുക്കുണ്ടല്ലേ? ഇത് ഏത് വേരിയന്റ് ആണ്? ഇസഡ് എക്സ് I. അതുപോലെ നെക്സ്റ്റ് ഏതാണ് നമുക്ക് വരുന്നത്?
നമുക്കിത് എർട്ടിഗ എന്ന് പറഞ്ഞ മോഡലാണ് വരുന്നത് ആണ് വരുന്നത് അതെ അതെ
ആ ഹാ ഹാ സെവൻ സീറ്റർ വണ്ടിയാണ്. ഓക്കെ, എർട്ടിഗ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആ കിടക്കുന്ന വണ്ടി എന്ന് പറഞ്ഞാൽ എക്സ്പ്രസോ.
എസ്പ്രസോ എന്ന് പറഞ്ഞ വണ്ടിയാണ്.
എക്സ്പ്രസോയിൽ ഈ ഒരു ഓഫേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ അതുപോലെ Wagon R കേട്ടോ. വാഗനാറിന്റെ ഈ പറഞ്ഞ പോലെ നല്ല ലേറ്റ്, ഇത് ലേറ്റസ്റ്റ് മോഡൽ. ഇതിന് ഷിഫ്റ്റ് ഉണ്ടോ?
ഇത് നമ്മുടെ ഒരു ലിമിറ്റഡ് എഡിഷൻ ആണ്.
ആ
നമ്മൾ ഒരു ആക്സറീസ് സ്പെഷ്യലായിട്ട് ചെയ്തേക്കുന്നത് വോൾസ് എഡിഷൻ എന്ന് പറഞ്ഞൊരു കിറ്റായിട്ട് നമ്മൾ ചെയ്തേക്കാണ്.
ഓക്കെ,
ഈ കിറ്റോട് കൂടിയായിരിക്കും നമ്മൾ ഈ വെഹിക്കിൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്.
പ്രൊവൈഡ് ചെയ്യുന്ന.
അതെ അതെ അതെ
ഓക്കെ, അതുപോലെ തന്നെ എല്ലാവരുടെയും മോസ്റ്റ് ഫേവറേറ്റ് കാറായിട്ടുള്ള നമ്മുടെ Maruthi Suzuki സ്വിഫ്റ്റ് ആണ് കേട്ടോ. സ്വിഫ്റ്റിനും ഈ ഓഫേഴ്സ് എല്ലാം ബാധകമാണ് ഫ്രണ്ട്സ്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ബ്രസേ വരുന്നുണ്ട് കേട്ടോ. ബ്രസയുടെ ഏത് മോഡലാണിത്?
ഇത് ഇസഡെക്സയാണ് വരുന്നത്.
ഇസഡ് എക്സ് I അല്ലേ?
അതെ
ഓക്കെ, അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദിനൂപ് സാറിനെയൊക്കെ കോൺടാക്ട് ചെയ്യാൻ സാധിക്കും. ഇവിടെ ഏറ്റവും നല്ല ബെസ്റ്റ് ഓഫറിൽ നിങ്ങൾക്ക് മാരുതി കാറുകൾ ഈ ഒരു ഓണക്കാലത്ത് നിങ്ങൾക്ക് ഇറക്കിക്കൊണ്ടുപോകാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇത്രയും ഓഫേഴ്സ് അല്ലാതെ അഡീഷണൽ ഇപ്പോൾ മുന്നേ യൂസ് ചെയ്ത യൂസേഴ്സിന് അങ്ങനെയൊക്കെയുള്ള ഓഫേഴ്സ് നമുക്ക് അവൈലബിൾ ആണോ?
നമുക്ക് എക്സ്ചേഞ്ച് ബോണസും കാര്യങ്ങളെല്ലാം ഈ മാസം അവൈലബിൾ ആയിട്ടുണ്ട്.
അവൈലബിൾ. എനിക്ക് തോന്നുന്നു ഏറ്റവും അധികം ഓഫേഴ്സ് വരുന്നത് ഈ ഒരു മാസത്തിലാണ് അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ഇവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ഈ ഒരു മന്തിൽ നിങ്ങൾ മാരുതി കാറുകൾ വാങ്ങിക്കുക. നമ്മുടെ കേരളത്തിലുള്ള ആളുകൾക്ക് ഏറ്റവും അധികം ഇഷ്ടപ്പെട്ടൊരു വാഹനമാണ് നമ്മുടെ Maruthi Suzuki സ്വിഫ്റ്റ് അല്ലേ?
അതെ അതെ
സ്വിഫ്റ്റ് ആണിത്. എല്ലാവരും വാങ്ങണമെന്ന് മനസ്സിൽ ആഗ്രഹിക്കുന്നൊരു വണ്ടി കൂടിയാണ്. അപ്പോൾ ഈ ഒരു വണ്ടിക്ക് ഒരുപാട് ഓഫറുകൾ നമ്മുടെ George Maijo അരീനയിൽ അല്ലേ വന്നിട്ടുണ്ട്.
അതെ ഉണ്ട്.
അതെല്ലാം ഒന്ന് പറഞ്ഞു കൊടുക്കുമോ നമ്മുടെ ഓഡിയൻസിനോട്?
ഓക്കെ, ഈ സ്വിഫ്റ്റ് എന്ന് പറയുന്നത് തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ ഫെസിലിറ്റീസോടുകൂടി ഫീച്ചേഴ്സോടുകൂടി ഇറങ്ങിയൊരു വണ്ടിയാണ്. കാരണം എല്ലാവരും ഒരു ഡ്രീം കാറാണ് നമ്മുടെ സ്വിഫ്റ്റ് എന്ന് പറയുന്നത്. ഇതിലിപ്പോൾ ഈ വർഷം, അത് ഈ വർഷം എന്നല്ല, എവർ ഓഫർ എന്നുള്ളൊരു രീതിയിലാണ്. അതായത് ഇത്രയും നാളായിട്ട് നമ്മൾക്ക് ഇങ്ങനെ ഒരു ഓഫർ സ്വിഫ്റ്റിന് മാരുതിക്കാർ തന്നിട്ടില്ല. അപ്പോൾ ഏറ്റവും കൂടുതൽ, അതായത് ഒരു ലക്ഷത്തി ഏഴായിരം രൂപയാണ് നമ്മുടെ സ്വിഫ്റ്റിന് ഈ മാസം, അതായത് ഓണം മാസം പർച്ചേസ് ചെയ്യണ എല്ലാ കസ്റ്റമേഴ്സിനും. ഇത് കൂടാതെയും നമുക്ക് സ്ക്രാച്ച് ആൻഡ് വിൻ എന്നുള്ളൊരു ഓപ്ഷൻസും നമുക്ക് കസ്റ്റമേഴ്സിന് ലഭിക്കുന്നുണ്ട്.
ഓപ്ഷനുണ്ട്.
പിന്നെ സെപ്പറേറ്റ് ആയിട്ട് മൈജോയിൽ നിന്നും പർച്ചേസ് ചെയ്യണ ഏതൊരു കസ്റ്റമർ ആണെങ്കിലും അതിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരു കപ്പിൾസിന് നമുക്ക് ട്രിപ്പ് ടു തായ്ലാൻഡ് ബമ്പർ സമ്മാനവും കൂടി മൈജോ അഡീഷണൽ മറ്റുള്ള മാരുതി ഷോറൂമിനെക്കാട്ടിയും കൂടുതൽ ഒരു ഓഫർ ഈ ഓണത്തിന് സ്പെഷ്യൽ സ്കീമായിട്ട് കൊടുക്കുന്നുണ്ട്. കൂടാതെ നമുക്ക് വാഗണർ എന്ന് പറയുന്ന വണ്ടിയാണെങ്കിലും എല്ലാവരുടെയും ഒരു ഡ്രീം കാറാണ്. രണ്ടായിരത്തി എട്ട് തൊട്ട് ഒരു ലെജൻഡറി ആയിട്ട് നാൽപ്പത്തി അഞ്ച് ലക്ഷം കസ്റ്റമറോളം യൂസ് ചെയ്യുന്ന ഒരു വണ്ടിയാണ്. ഇതിനും നമ്മൾക്ക് ഒരു ലക്ഷത്തി മൂവായിരം രൂപ ഓഫറോടുകൂടിയാണ് നമ്മുടെ ഈ വാഗണാർ ഈ ഓണം സീസണിൽ ഏറ്റവും ഹയസ്റ്റ് ഓഫറായിട്ട് ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ഓഫർ ഈ മാസം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് അത്യാവശ്യം ബെനിഫിറ്റോടുകൂടി നമുക്കത് വണ്ടികൾ ഈ മാസം നമുക്ക് ഇറക്കാൻ പറ്റും.
ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു പെർട്ടിക്കുലർ ഷോറൂമിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ എറണാകുളത്തിന്റെ ഹൃദയഭാഗമായിട്ടുള്ള കണ്ണാടിക്കാട് എൻ എച്ച് ബൈപ്പാസിലാണ്. അതായത് ഫോറം കൊച്ചി മാളിന് തൊട്ടടുത്ത് തന്നെ. George Maijo എന്നാണ് ഈ ഒരു മാരുതി അരീന ഷോറൂമിന്റെ പേര് വരുന്നത്. സോ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഓഫേഴ്സുമായിട്ട് മാരുതി കാർ ഈ ഒരു ഓണത്തിന് വാങ്ങണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഇതുപോലെ പൊതുജനങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുന്ന വീഡിയോസാണ് നമ്മുടെ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ വരുന്നത്. സോ സബ്സ്ക്രൈബ് ചെയ്യുക.